ഗാസയിൽ പലസ്തീൻ ജനതയ്ക്കെതിരെ ഇസ്രയേൽ നടപ്പാക്കുന്ന കുടിയിറക്കൽ നടപടി മനുഷ്യത്വത്തിന് എതിരായ കുറ്റകൃത്യമെന്ന് മനുഷ്യാവകാശ സന്നദ്ധ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച്. പലായന ഉത്തരവുകൾ ഇറക്കി ഭീഷണിപ്പെടുത്തി ഗാസയിൽ നിന്ന് പലസ്തീനികളെ പൂർണമായും കുടിയൊഴിപ്പിക്കുന്നതാണ് ഇസ്രയേൽ നടപടിയെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് നിരീക്ഷിക്കുന്നു. യുദ്ധക്കുറ്റകൃത്യത്തിന് സമാനമായി സിവിലിയന്മാരെ നിർബന്ധിതമായി ഒഴിപ്പിക്കുന്നതിന് തെളിവുകളുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജനീവ കൺവെൻഷനിൽ തയ്യാറാക്കിയ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ നിർബന്ധിത കുടിയൊഴിപ്പിക്കലിനെതിരായ ചട്ടങ്ങളുടെ ലംഘനമാണ് ഗാസയിൽ നടക്കുന്നതെന്നും കണ്ടെത്തലുണ്ട്. സാറ്റലൈറ്റ് ചിത്രങ്ങളും ദൃശ്യങ്ങളുമാണ് പ്രധാനമായും ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് വിലയിരുത്തലിനായി ഉപയോഗിച്ചത്. സാഹചര്യത്തിന്റെ ഗൗരവം തിരിച്ചറിയുന്നതിനായി ഇസ്രയേലി ഓഫീസർമാരുടെ ഉത്തരവുകളും പരിശോധിച്ചിട്ടുണ്ട്. gaza മുനമ്പിനെ ബഫർ സോണായി പ്രഖ്യാപിച്ച് രണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് സന്നദ്ധ സംഘടനയുടെ റിപ്പോർട്ട് പുറത്തുവരുന്നതെന്നും ശ്രദ്ധേയമാണ്. ഇസ്രയേലിന്റെ ഈ നിർബന്ധിത കുടിയൊഴിപ്പിക്കൽ നീക്കം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അന്വേഷിക്കണമെന്ന ശുപാർശയും റിപ്പോർട്ടിലുണ്ട്. ആയുധ വിൽപ്പന നിർത്തലാക്കൽ ഉൾപ്പെടെ ഇസ്രയേലിനെതിരെ ഉപരോധങ്ങൾ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടു. ആക്രമണ സാധ്യതയും ഉപരോധം നേരിടേണ്ടി വരുമെന്ന ഭയവും gaza മുനമ്പിലെ പലസ്തീനികൾക്കുണ്ടെന്നും പ്രതീക്ഷയില്ലായ്മ, പട്ടിണി, ഉപരോധം എന്ന് തലക്കെട്ടിലുള്ള റിപ്പോർട്ടിൽ പറയുന്നു. ഗാസയിലെ താമസക്കാരായ തൊണ്ണൂറ് ശതമാനത്തിലധികം പലസ്തീനികളെ ഒരു വർഷത്തിനിടെ ഇസ്രയേൽ കുടിയൊഴിപ്പിച്ചു. ഗാസയിലേക്ക് സഹായം എത്തിക്കാൻ അനുവദിച്ച സമയപരിധി കഴിഞ്ഞിട്ടും ഇസ്രയേൽ സമാധാന നീക്കത്തിനുള്ള മാനദണ്ഡങ്ങൾ ലംഘിച്ചിട്ടില്ലെന്ന് അമേരിക്ക വിലയിരുത്തിയതിന് പിന്നാലെയാണ് ഈ വാദം തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടും വിധമുള്ള റിപ്പോർട്ട് അമേരിക്ക ആസ്ഥാനമായ സംഘടന തന്നെ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ജനീവ കൺവെൻഷൻ തയ്യാറാക്കിയ ചട്ടപ്രകാരം അനിവാര്യമോ അസാധാരണമോ ആയ സാഹചര്യങ്ങളിൽ മാത്രമേ ഒരു മേഖലയിൽ നിന്ന് സിവിലിയന്മാരെ കുടിയൊഴിപ്പിക്കാനാകൂ. ഇത്തരത്തിൽ കുടിയൊഴിപ്പിക്കപ്പെടുന്നവർക്കായി സുരക്ഷിതമായ താമസ സൗകര്യം മുൻകൂട്ടി ഒരുക്കണമെന്നും വ്യവസ്ഥയുണ്ട്. ഈ ചട്ടങ്ങളെല്ലാം ലംഘിച്ച് ബലപ്രയോഗത്തിലൂടെയാണ് ഗാസയിൽ ഇപ്പോൾ നടക്കുന്ന കുടിയൊഴിപ്പിക്കലെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഗാസയിലെ ഒഴിപ്പിക്കൽ നടപടി അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിച്ച് മാത്രമാണ് നടപ്പാക്കുന്നത് എന്നാണ് ഇസ്രയേൽ വാദം. hamas ജനങ്ങൾക്കിടയിലിറങ്ങി ആക്രമണം നടത്തുന്നതിനാൽ സാധാരണക്കാരെ സംരക്ഷിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഒഴിപ്പിക്കൽ നടപ്പാക്കുന്നതെന്നാണ് ന്യായീകരണം. എന്നാൽ ഇക്കാര്യത്തിൽ തെളിവുകൾ നിരത്തി വിശദീകരിക്കാൻ ഇസ്രയേലിന് സാധിച്ചിട്ടില്ല. അതേസമയം ഇസ്രയേലുമായുള്ള എല്ലാ ബന്ധങ്ങളും തുർക്കി വിച്ഛേദിച്ചതായി പ്രസിഡന്റ് റജബ് തൊയ്ബ് ഉർദുഗാൻ അറിയിച്ചു. സൗദി അറേബ്യ, അസർബൈജാൻ എന്നിവിടങ്ങളിലെ സന്ദർശനത്തിന് പിന്നാലെ വിമാനത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ഉർദുഗാൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. തന്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ഓഫ് തുർക്കി ഭരണകൂടം ഇസ്രയേലുമായി ബന്ധം തുടരുകയോ വികസിപ്പിക്കുകയോ ചെയ്യില്ലെന്നും ഉർദുഗാൻ പറഞ്ഞു. ഗാസയിൽ വംശഹത്യ തുടരുന്ന സാഹചര്യത്തിലാണ് ഇസ്രയേലുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ തുർക്കി ഭരണകൂടം തീരുമാനിച്ചത്. ഞങ്ങളുടെ ഭരണസംഖ്യ ഇസ്രയേലുമായുള്ള ബന്ധം വിച്ഛേദിക്കാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഭാവിയിലും ഞങ്ങൾ ഈ നിലപാട് നിലനിർത്തും. റിപ്പബ്ലിക് ഓഫ് തുർക്കി എന്ന നിലയിലും അതിന്റെ സർക്കാർ എന്ന നിലയിലും ഞങ്ങൾ നിലവിൽ ഇസ്രയേലുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചിരിക്കുന്നു. ഗാസയിൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിന്റെ ഉത്തരവാദിത്തം തെളിയിക്കാൻ തുർക്കിയാവുന്നതെല്ലാം ചെയ്യുമെന്നും ഉർദുഗാൻ പറഞ്ഞു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഗാസയിൽ അധിനിവേശവും വംശഹത്യയും ആരംഭിച്ചതു മുതൽ ഇസ്രയേലിന് നേരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു വരുന്ന രാജ്യമാണ് തുർക്കി. കഴിഞ്ഞ വർഷം തങ്ങളുടെ അംബാസിഡറെ ഔപചാരികമായി തിരിച്ചു വിളിച്ചിരുന്നെങ്കിലും ടെൽ അവീവിലെ തുർക്കി നയതന്ത്ര ദൌത്യം അവസാനിപ്പിച്ചിരുന്നില്ല. പ്രാദേശിക സുരക്ഷാ ഭീഷണികൾ ചൂണ്ടിക്കാട്ടി ഇസ്രയേൽ കഴിഞ്ഞ വർഷം അങ്കാറയിലെ തങ്ങളുടെ എംബസി ഒഴിപ്പിച്ചിരുന്നു. News desk, Keralakaumudi.